കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
കേരളത്തിലെ ഭാഷാ വ്യതിയാനങ്ങളെ ഉൾക്കൊണ്ട് അവതരിപ്പിക്കുന്ന നടനാണ് മമ്മൂട്ടി. അത് വിധേയനിലും കോട്ടയം കുഞ്ഞച്ചനിലും അമരത്തിലും രാജമാണിക്യത്തിലും പ്രാഞ്ചിയേട്ടനിലും ബാവൂട്ടിയുടെ നാമത്തിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. വിവിധ തരം സ്ലാങ്ങുകൾ ഇത്ര പൂർണ്ണതയോടെ അവതരിപ്പിച്ച മറ്റൊരു നടനെ മലയാളത്തിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. മമ്മൂട്ടി തൃശൂർ ഭാഷ സംസാരിക്കുന്നത് കേൾക്കാൻ പ്രത്യേക ഇമ്പമാണ്. അതുതന്നെയാണ് പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന സിനിമയെ ഇത്രയേറെ ജനപ്രിയമാക്കിയതും. അരിപ്രാഞ്ചിയുടെ ആ സ്റ്റൈലും പ്രയോഗങ്ങൾ സിനിമാ പ്രേമികൾ ഇപ്പോഴും അനുകരിക്കാറുണ്ട്. അതിനുശേഷം കമ്മത്താൻ കമ്മത്ത് എന്ന സിനിമയിൽ കൊങ്കിണി ഭാഷയും അദ്ദേഹം ചില സിനിമകൾ പരാജയമായാലും മമ്മൂട്ടി കൈകാര്യം ചെയ്ത ഭാഷയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. നടനെന്ന് വെച്ചാൽ ഒരു കഥാപാത്രത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് അനായാസമായി സഞ്ചരിക്കുന്നവനാണ്. നിമിഷം നേരം കൊണ്ട് മറ്റൊന്നിലേക്ക് ചേക്കേറാൻ സാധിക്കുന്നവനാണ്. അക്കാര്യത്തിൽ മമ്മൂട്ടിയെ കടത്തിവെട്ടാൻ മറ്റൊരാൾ ഇല്ലെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. അതുപോലെ ഒരു സിനിമയാണ് അടുത്ത റിലീസിങ്ങിന് ഒരുങ്ങുന്ന മമ്മൂട്ടിയുടെ പുത്തൻ പണം. ഒരു കൃത്യനിർവഹണവുമായി യാത്രയ്ക്കൊരുങ്ങുന്ന നിത്യാനന്ദ ഷേണായി പറയുന്നത് കാസർഗോഡ് ഭാഷയാണ്. പ്രതീക്ഷിക്കാത്ത വൻ വിജയമാകും പുത്തൻ പണം എന്ന കാര്യത്തിൽ സംശയമില്ല. മാസായ ഗ്രേറ്റ് ഫാദറിലെ ഡേവിഡ് നൈനാനിൽ നിന്നും ക്ലാസ്സായ പുത്തൻ പണത്തിലെ ഷേണായിലേക്ക് രൂപം കൊണ്ടും ഭാവം കൊണ്ടും ഭാഷ കൊണ്ടും മാറിയ മമ്മൂക്ക ആരാധകരെ അത്ഭുതപ്പെടുത്തുകയാണ്. തിരുവനന്തപുരം ഭാഷ പറഞ്ഞപ്പോൾ വിളിച്ചു മാണിക്യമെന്ന്. അത് കോഴിക്കോട് എത്തിയപ്പോൾ ബാപ്പൂട്ടിയായി, തൃശൂർ എത്തിയപ്പോൾ അരിപ്രാഞ്ചിയായി, കോട്ടയത്ത് കോട്ടയം കുഞ്ഞച്ചനും പത്തനംതിട്ടയിൽ മൈക്കും. ഇതാ ഇപ്പോൾ കാസർഗോഡ് എത്തി നിൽക്കുന്നു നിത്യാനന്ദ ഷേണായി. പുത്തൻ പണം ഒരു ക്ലാസ് ചിത്രം തന്നെ ആയിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.